വിവാഹം കഴിച്ചവർക്കുള്ള നിയമങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. വിവാഹം കഴിച്ചവർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് നിയമങ്ങൾ, അത് ഭാര്യയായാലും ഭർത്താവായാലും. ഈ കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ തന്നെ അതിൻ്റെ ഒരു സന്തോഷം, ജീവിതത്തിൽ കിട്ടേണ്ട സന്തോഷം കിട്ടാതെ വരും. അതുകൊണ്ട് ജീവിതം സന്തോഷകരമാക്കാൻ, ജീവിതം ആനന്ദകരമാക്കാൻ, ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ രണ്ടു പേർക്കും ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തിലാകുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട നിയമങ്ങളിൽ ഒന്നാമതായിട്ട് പറയുന്നത്, ഒന്ന്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് വഴക്കിടാതിരിക്കുക എന്നുള്ളതാണ്. ഭർത്താവും ശ്രദ്ധിക്കണം, ഭാര്യയും ശ്രദ്ധിക്കണം. ചെറിയ കാര്യത്തിനൊക്കെയായിരിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറയുന്നത്. അത് ഭർത്താവ് ഭാര്യയെ ആയാലും ഭാര്യ ഭർത്താവിനെ ആയാലും, അധികവും ഭർത്താവ് ഭാര്യയെ ആയിരിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് വഴക്കിടുന്നത്. നമുക്കറിയാം, ഭാര്യ ഒരു പുരുഷന്റെ വീട്ടിലേക്ക് കയറി വരുന്ന ആളാണ്. അപ്പോൾ എന്തു ചെയ്യും? വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഭർത്താവിൻ്റെ ഉമ്മയുടെയോ ഉപ്പയുടെയോ സഹോദരന്മാരുടെയോ സഹോദരിമാരുടെയോ ആരുടെയെങ്കിലും മുമ്പിൽ വെച്ച് എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് ഭാര്യയെ വഴക്ക് പറയുക ഒരിക്കലും ചെയ്യരുത്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? പരസ്പരം തെറ്റുകളും കുറവുകളും നിങ്ങൾ പേഴ്സണലായിട്ട്, സ്വകാര്യമായിട്ട് നിങ്ങളുടെ പ്രൈവസി ആയിരിക്കുമ്പോൾ അപ്പോൾ തിരുത്താൻ ശ്രദ്ധിക്കുക, അപ്പോൾ തെറ്റുകൾ തിരുത്തുക. അത് ഭർത്താവിനെ ഭാര്യ തിരുത്തുകയാണെങ്കിലും ഭാര്യയെ ഭർത്താവ് തിരുത്തുകയാണെങ്കിലും അത് നിങ്ങൾ ഒറ്റയ്ക്കുള്ള സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പരസ്പരം വഴക്കിടാതിരിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഭാര്യയുടെ കാര്യമെടുത്താലും ഭാര്യ ഭാര്യയുടെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയോ അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തുകയോ വഴക്ക് പറയുകയോ ചെയ്യരുത്. ഇത് ഭാര്യയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എന്ത് പ്രശ്നങ്ങളും തുറന്ന് സംസാരിച്ച് പരിഹരിച്ചിട്ട് മാത്രം ആ ദിവസം കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. ഒരു ദിവസം അവസാനിക്കാൻ പോകുമ്പോൾ, രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോൾ എന്ത് പ്രശ്നമായാലും ആ ദിവസം എന്ത് പ്രശ്നം കഴിഞ്ഞുവോ അത് പരിഹരിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുക. നമുക്കറിയാം, ഒരു കിടന്നുറങ്ങുന്ന സമയത്തെ ഒരു ദിവസത്തെ പ്രശ്നം ഞാൻ പരിഹരിച്ച് കിടന്നുറങ്ങിയാൽ പിന്നെ അടുത്ത ദിവസത്തേക്ക് ഒരു പ്രശ്നമില്ല, അടുത്ത ദിവസത്തേക്ക് ഒരു പ്രശ്നമില്ല. നല്ല സുഖ സന്തോഷത്തോടു കൂടി നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കും, അല്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ പരസ്പരം പറഞ്ഞ് തെറ്റുകളും കുറവുകളും ആ ദിവസം തന്നെ പരിഹരിച്ച് അത് ദീർഘിപ്പിച്ച് വെക്കാതെ പെട്ടെന്ന് പരിഹരിച്ച് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ എന്തായി? ആ ജീവിതം നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. അതല്ല പരസ്പരം വാശി പിടിച്ച് ദിവസങ്ങളോളം അല്ലെങ്കിൽ അതിങ്ങനെ മനസ്സിൽ ഇട്ട് അലട്ടി അത് പരിഹരിക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്നത് അത് ഒരിക്കലും യോജിച്ചതല്ല. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ഒരിക്കലും പാടില്ല. നമ്മുടെ സന്തോഷകരമായ ജീവിതത്തിന്, ആനന്ദകരമായിട്ടുള്ള ജീവിതത്തിന്, ജീവിതം നല്ല രീതിയിൽ ആസ്വദിക്കുവാൻ പരസ്പരം തെറ്റുകളും കുറവുകളും അപ്പോൾ തന്നെ പറഞ്ഞ് പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് ജീവിതം നയിക്കാൻ ശ്രദ്ധിക്കുക. അത് ഭർത്താവിൻ്റെ അടുത്ത് തെറ്റ് കാണുമ്പോൾ ഭാര്യ അപ്പോൾ തന്നെ പറഞ്ഞ് പരിഹരിക്കുക. ഭാര്യയുടെ അടുത്ത് തെറ്റ് കാണുമ്പോൾ അപ്പോൾ തന്നെ പറഞ്ഞ് പരിഹരിക്കുക. പരസ്പരം വഴക്കിടുമ്പോൾ എന്ത് ചെയ്യണം? കുറച്ചു നേരമൊക്കെ വാശി പിടിച്ച് നിന്നാലും കുറച്ച് കഴിഞ്ഞ് ആരെങ്കിലും ഒരാൾ കുറഞ്ഞു കൊടുത്ത് പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി എന്ത് ചെയ്യണം? അത് പരിഹരിച്ച് നല്ല രീതിയിൽ സ്നേഹത്തിലോട്ട് തിരിച്ചു വരണം. അതാണ് വേണ്ടത്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് വിവാഹം കഴിച്ചവർക്കുള്ള രണ്ട് നിയമങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇങ്ങനെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ജീവിതം നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും, ജീവിതത്തിൽ നല്ല രീതിയിൽ സന്തോഷിക്കുവാൻ പറ്റും. ഭാര്യയും ഭർത്താവും പരസ്പരം ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാം പരസ്പരം ഷെയർ ചെയ്ത് ജീവിക്കേണ്ട ആളുകളാണ്. അപ്പോൾ ഈ വിഷയം നിങ്ങൾ പ്രത്യേകം ഗൗരവത്തിലെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ നിങ്ങളുടെ ജീവിതമൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതം കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ നമ്മിൽ നിന്നും പലതും പഠിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ജീവിതം നല്ല രീതിയിൽ ജീവിച്ചു തീർക്കാൻ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുക എന്ന് അവസാനമായിട്ട് ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.